ഉറപ്പിക്കുന്നു. നാളെയാണ് കേരളത്തിൽ ചെറിയ പെരുന്നാൾ. ദൈവത്തിലേക്ക് സ്വയം അർപ്പിച്ച പ്രാർത്ഥനാനിരതമായ ദിനരാത്രങ്ങൾക്കൊടുവിൽ നാളെ കേരളത്തിലെ ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ വലിയ സന്ദേശം പകർന്നുകൊണ്ട് അതൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ചെറിയ പെരുന്നാളിനെ വരവേൽക്കുകയാണ് വിശ്വാസികൾ. കുടുംബ വീടുകൾ സന്ദർശിച്ചും ബന്ധം ദൃഢമാക്കിയും പുതിയ വസ്ത്രങ്ങൾ ധരിച്ചുമൊക്കെ ഇപ്പോൾ പാണക്കാട് അറിയാവുന്ന ആരും പട്ടിണി കിടക്കുന്നില്ല എന്നടക്കം ഉറപ്പാക്കിക്കൊണ്ട് വലിയൊരു സന്ദേശം പകർന്നുകൊണ്ട് ഇപ്പൊ വീണ്ടും ഒരു പ്രതികരണത്തിലേക്ക്.
ഭക്ഷണം മറ്റ് അനിവാര്യമായ ചെലവ് കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഒരാൾക്ക് മൂന്ന് ലിറ്റർ ഇരുന്നൂറ് മില്ലി എന്ന തോതിൽ ഏകദേശം മൂന്ന് കിലോ ഇവിടെ ലിറ്റർ അടിസ്ഥാനത്തിലാണ് പരിഗണിക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് ജുമാ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കലാണ് ഏറ്റവും അത്യുത്തമം.
ഈദുൽ ഫിത്തർ നമ്മൾ പ്രവേശിക്കുന്നത് ആ ശുദ്ധീകരണത്തിൻ്റെ ആഘോഷമായിട്ടാണ് പെരുന്നാളിനെ നമ്മൾ ആഘോഷിക്കേണ്ടത്. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും വിരുന്നൂട്ടുക എന്നുള്ളത് തന്നെയാണ് പെരുന്നാൾ. ആ പെരുന്നാളിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും എല്ലാവർക്കും ഹൃദയംഗമായിട്ടുള്ള ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു.
ഹൃദയശുദ്ധിയോടെ, ആത്മനവീകരണത്തോടെ, ആത്മസംതൃപ്തിയോടെ വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ വരവേൽക്കുകയാണ്. നാളെയാണ് സംസ്ഥാനത്ത് ചെറിയ പെരുന്നാൾ. ഈദ്ഗാഹുകൾ, പള്ളികളിലൊക്കെ അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. പ്രഖ്യാപനം കാത്തിരിക്കുകയായിരുന്നു. വളരെ കൃത്യമായി തന്നെ അത് സംബന്ധിച്ച പ്രഖ്യാപനം വരേണ്ടതുണ്ട്. അതിന് ചില രീതികളുണ്ട്. മതപണ്ഡിതന്മാർ അത് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിനായുള്ള കാത്തിരിപ്പിലായിരുന്നു വിശ്വാസികൾ ഉടനീളം ഉണ്ടായിരുന്നത്.
പ്രതിജ്ഞ ചെയ്ത്.
ഇപ്പോൾ ആ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി സംസാരിക്കുന്നു തത്സമയം.
തീർച്ചയായും വിശ്വാസിയുടെ വ്രതം അനുഷ്ഠിച്ച എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാക്കുന്ന വലിയൊരു സംതൃപ്തിയുണ്ട്. ദൈവത്തിലർപ്പിച്ച ഒരു മാസം അത് പൂർത്തീകരിച്ചിരിക്കുന്നു. നാളെ പെരുന്നാൾ, അത് സൗഹൃദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദത്തിൻ്റെ ഒക്കെ ദിനം തന്നെയായിരിക്കും. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
പൊന്നാനിയിലും കാപ്പാടും തിരുവനന്തപുരത്തും മാസപ്പിറ കണ്ടിരിക്കുന്നു. ചെറിയ പെരുന്നാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളിലേക്ക് വിശ്വാസികൾ കടന്നിരിക്കുന്നു. മാസപ്പിറ ദൃശ്യമായതിന് പിന്നാലെ അത് സംബന്ധിച്ച പ്രഖ്യാപനം ഇസ്ലാം മത പണ്ഡിതന്മാർ നടത്തുന്നു. നേരത്തെ എല്ലാവരും മതനേതാക്കളൊക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ ആഘോഷം അതിരുവിട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രത ഈ ഇസ്ലാം മത പണ്ഡിതന്മാരും എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിലേക്ക് സ്വയം അർപ്പിച്ച പ്രാർത്ഥനയുടെ, ഉപവാസത്തിന്റെ, ഉപാസനയുടെ ഒരു മാസക്കാലം, അതിനുശേഷം മാസപ്പിറ ദൃശ്യമാവുന്നു. നാളെ ചെറിയ പെരുന്നാൾ ആഘോഷത്തിലേക്ക് വിശ്വാസികൾ കടക്കുന്നു.